അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. ദൈവത്തിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഞങ്ങൾ അങ്ങേ ദിവ്യദാനങ്ങൾ സമർത്ഥമായി പ്രദാനം ചെയ്ത് മിശിഹായെ സമൂഹത്തിൽ അവതരിപ്പിക്കുന്ന അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. നമുക്കെല്ലാവർക്കും ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടി നമ്മുടെ കർത്താവിന്റെ പിറവിയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറയാം.
ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അന്ധകാരത്തിൽ വ്യാപരിച്ചിരുന്ന ലോകത്തിലേക്ക് പ്രകാശവും ജീവനുമായി തന്റെ അരുമസുതനെ അയക്കുകയും ഞങ്ങൾ വഴി മറ്റുള്ളവരിൽ മിശിഹ നിരന്തരം അവതരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമേ,
ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറക്കുവാൻ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സംരക്ഷണയിൽ വളരുവാനും ബലഹീനരായ മനുഷ്യരെ പോലെ ജീവിക്കുവാനും അങ്ങേ ഓമനകുമാരനെ അനുവദിച്ചുകൊണ്ട് മനുഷ്യമക്കളോടുള്ള സ്നേഹം പ്രകടമാക്കിയ ദൈവമേ,
ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ദൈവപിതാവിനോടും പരിശുദ്ധാരൂപിയോടും തുല്യനെങ്കിൽ സ്നേഹത്തിന്റെ പാരമ്യത്തിൽ മനുഷ്യരുടെ പാപപരിഹാരത്തിനായി സേവനത്തിന്റെയും സഹനത്തിന്റെയും മാതൃക നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാനും രക്തം ചിന്തി മരിക്കുവാനും തിരുമനസ്സായ ദൈവമേ,
ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ, മിശിഹായുടെ മനുഷ്യാവതാരം വഴി ആകാശത്തിലും ഭൂമിയിലുമുള്ള സമസ്തവും നവീകരിക്കുവാനും പവിത്രീകരിക്കുവാനും തിരുമനസ്സായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. മനുഷ്യവർഗത്തെ മുഴുവൻ അങ്ങേ ദിവ്യസ്നേഹത്താൽ സംയോജിപ്പിക്കുവാൻ തിരുസഭയെ പ്രാപ്തിയാക്കണമേ. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പാതയിലൂടെ വിനയത്തിന്റെയും വിശുദ്ധിയുടെയും മാതൃക നൽകിക്കൊണ്ട് എല്ലാവരും അങ്ങേ പക്കലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കി. അങ്ങനെ മനുഷ്യാവതാരത്തിന്റെ ഫലം എല്ലാവരും അനുഭവിക്കുവാൻ വരുത്തുകയും ചെയ്യണമേ.
ആമേൻ.
അങ്ങേ തിരുക്കുമാരന്റെ ജീവനുള്ള പ്രതിരൂപങ്ങളാകുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവം ഉണ്ണീശോയുടെ രൂപങ്ങൾ ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കാനായി ഈ രൂപത്തിന് മുമ്പിൽ ഒരുമിച്ച് ഞങ്ങളെ സുന്ദരൻ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. ഉണ്ണീശോയുടെ രൂപവുമായി ഓരോ ഭവനത്തിലേക്ക് കടന്നു ചെല്ലണമേ. ആ കുടുംബാംഗങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പുറമെ മൈക്കില്ലാത്തത് കൊണ്ട് നമുക്കിവിടെ വെച്ച് തന്നെ ക്രിസ്മസിൻ്റെ രണ്ട് പാട്ടുകൾ പാടാം. ഇനി പുറമെ വെച്ച് എല്ലാവരുടെയും ഫോട്ടോ എടുത്തിട്ട് നമുക്ക് യൂണിറ്റ് ഒരുമിച്ച്
എല്ലാവരും ചേർന്ന് പാടണം കേട്ടോ.
എല്ലാവരും ചേർന്ന് ശബ്ദത്തിൽ പാടാം.
ശാന്തരാത്രി തിരുരാത്രി പുൽക്കൊടിയിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകൾ ദൂതരിറങ്ങിയ മണ്ണിൽ സമാധാനരാത്രി.
കൈയടിക്കുക.
ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ശാന്തരാത്രി തിരുരാത്രി പുൽക്കൊടിയിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകൾ ദൂതരിറങ്ങിയ മണ്ണിൽ സമാധാനരാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ദാവീദിൻ പട്ടണം പോലെ പാതകളും അലങ്കരിച്ചു. ദാവീദിൻ പട്ടണം പോലെ പാതകളും അലങ്കരിച്ചു. വീഞ്ഞു പകരുന്ന മുന്നിൽ വീഞ്ഞും മനസ്സുകൾ പാടി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
എല്ലാവരും ശബ്ദത്തില്.
ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരും സ്നേഹത്തിൻ നിറകുടമാ താരാട്ട് പാടിയുറക്കിടുവാൻ മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീഥിയിൽ മാലാഖമാരും സ്നേഹത്തിൻ നിറകുടമാ താരാട്ട് പാടിയുറക്കിടുവാൻ മനതാരിൽ നിനച്ചിരുന്നു.
പിതാവും മാതാവും വന്നിട്ട് ഫ്രണ്ടിലേക്ക് വന്ന് പൂജരാജാക്കന്മാരൊക്കെ വേഗം വേഗം പപ്പമാരൊന്ന് മാറിയിരുന്നു. ബാക്കിൽ.
വേഗം വേഗം. കുഞ്ഞുങ്ങളെ എടുക്കാനോ? കുഞ്ഞുങ്ങളെ എടാ, ഇത് ഉണ്ണീനെ എടുത്തേക്ക്. ഉണ്ണീനെ എടുക്കാൻ നിങ്ങൾ വരിക. നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ്. ഒന്ന് ഔസേപ്പിതാവ് മാതാവ് അവരുടെ എടുക്കുന്നതുകൊണ്ട് മറ്റുള്ളവരൊന്നും മാറി. ഔസേപ്പിതാവ് മാതാവിനെ എടുക്കുന്നു. ഒന്ന്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനെ, മന്നവർ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ
മണ്ണിലൊരു പൈതലിനാ കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ.
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മനുഷ്യരെ ബെത്ലഹേമിൽ മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. പാതിരാവിൽ മഞ്ഞേറ്റിനായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൽ മഞ്ഞേറ്റിടലായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർക്കൂ വീണമീട്ടു ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പാടിയാർക്കൂ വീണമീട്ടു ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പിറക്കുന്നു മനുഷ്യനായി ബെത്ലഹേമിൽ മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.